എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജോലി, കുടുംബം, സ്വപ്നങ്ങൾ, നമ്മളൊക്കെ എത്ര തിരക്കിലാണല്ലേ ഈ ലോകത്ത്. എന്നാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ യഥാർത്ഥ വീട് ഇവിടെയല്ല, മറ്റൊരിടത്താണെങ്കിലോ? അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈയൊരു ആശയത്തെക്കുറിച്ചാണ്, സ്വർഗീയ പൗരത്വം. ഇവിടെ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ അവിടെയുള്ള നമ്മുടെ ഭവനത്തിനായി പ്രത്യാശിക്കുന്നതിനെപ്പറ്റി. ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് തുടങ്ങാം. നമ്മുടെ എല്ലാ ദിവസത്തെയും ജീവിതത്തെ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിൽ കാണാൻ സഹായിക്കുന്ന ഒരു പുതിയ കാഴ്ചപ്പാടിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇതൊരു വെറും ചിന്തയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ ശരിക്കും മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു സത്യമാണ്. ജോലി, കുടുംബം, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ തന്നെയാണല്ലേ നമ്മുടെ ലോകം. സ്വാഭാവികമായും നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഇതിലൊക്കെ തന്നെയാകും. നമ്മളറിയാതെ തന്നെ ഈ ലോകത്തിന്റെ കാര്യങ്ങളിൽ ആഴത്തിൽ വേരൂന്നിപ്പോകും. പക്ഷേ ഇവിടെയാണ് അപ്പോസ്തലനായ പൗലോസ് ഒരു വലിയ സത്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹം പറയാണ്, നമ്മുടെ പൗരത്വം സ്വർഗ്ഗത്തിലാകുന്നു, അവിടെ നിന്ന് ഒരു രക്ഷകനെ നമ്മൾ കാത്തിരിക്കുന്നു. ഇതൊരു വെറും വാഗ്ദാനമല്ല, നമ്മുടെ യഥാർത്ഥ ഐഡന്റിറ്റി, നമ്മുടെ യഥാർത്ഥ വീട് എവിടെയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു താക്കോലാണിത്. അപ്പൊ ശരി, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് പറയുന്നു. എന്താ അതിന്റെ ശരിക്കുള്ള അർത്ഥം? ഈ ഒരു തിരിച്ചറിവ് നമ്മുടെയൊക്കെ ജീവിതത്തെ എങ്ങനെയാണ് രൂപപ്പെടുത്തേണ്ടത്? നമുക്ക് ആ വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം. അതെ, സംഭവം ഇത്രയുള്ളൂ. നമ്മുടെ യഥാർത്ഥ വീട്, നമ്മുടെ പെർമനന്റ് അഡ്രസ് ഈ ഭൂമിയിലല്ല, മറിച്ച് ദൈവരാജ്യത്തിലാണെന്ന ഉറച്ച വിശ്വാസമാണിത്. ഇതെന്തോ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യമല്ല, മറിച്ച് ഇന്ന്, ഇപ്പോ നമ്മുടെ ഓരോ തീരുമാനങ്ങളെയും സ്വാധീനിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഇത് പ്രായോഗികമായി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ ശമ്പളം മാത്രം നോക്കാതെ ഇത് ദൈവരാജ്യത്തിന് എങ്ങനെ ഉപകാരപ്പെടും എന്നുകൂടി നമ്മൾ ചിന്തിച്ചു തുടങ്ങും. നമ്മുടെ ഫോക്കസ് ഇവിടെയുള്ള താൽക്കാലിക നേട്ടങ്ങളിൽ നിന്ന് അവിടത്തെ നിത്യമായ മൂല്യങ്ങളിലേക്ക് പതിയെ മാറും.
ഈ ഒരു ആശയത്തെ ബലപ്പെടുത്തുന്നൊരു വാക്യം കൂടിയുണ്ട്. നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ എന്ന്. നമ്മുടെ നോട്ടം ഇവിടെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒതുങ്ങിപ്പോകരുത്. അതിനു മുകളിലൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അങ്ങോട്ട് നോക്കാനാണ് ഈ വാക്യം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ലോകം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളും ഈ സ്വർഗീയ പൗരനെന്ന നിലയിൽ നമ്മൾ പിന്തുടരേണ്ട മൂല്യങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? കാരണം ഇവ തമ്മിൽ എപ്പോഴും ഒരു സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈയൊരു താരതമ്യം കണ്ടാൽ തന്നെ നമുക്ക് കാര്യം പിടികിട്ടും. ഒരിടത്ത് ലോകം പറയും ട്രെൻഡിനനുസരിച്ച് ജീവിക്കാൻ, മറ്റൊരിടത്ത് ദൈവം പറയുന്നു നിങ്ങളുടെ മനസ്സിനെ പുതുക്കാൻ. ഒന്ന് ഭൂമിയിലെ സമ്പത്ത് കൂട്ടാൻ പറയുമ്പോൾ മറ്റൊന്ന് സ്വർഗത്തിൽ നിക്ഷേപിക്കാൻ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും രണ്ട് വഴികളാണ്.
അപ്പോ ഈ മാറ്റം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുക? റോമർ 12-ല് ഇതിന് കൃത്യമായ സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. ഒന്നാമതായി, ലോകം പറയുന്നത് പോലെ അങ്ങ് ഒഴുകിപ്പോകരുത്. രണ്ടാമത്, നമ്മുടെ ചിന്തകളെ ദൈവവചനം കൊണ്ട് പുതുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പായി ദൈവത്തിന് ഇഷ്ടമുള്ളതെന്താണെന്ന് നമുക്ക് മനസ്സിലാകും, അതനുസരിച്ച് ജീവിക്കാനും പറ്റും.
ഇങ്ങനെയൊക്കെ ജീവിക്കണമെങ്കിലൊരു പ്രത്യേക ശക്തി വേണ്ടേ? വെറുതെ വിചാരിച്ചാൽ നടക്കുമോ? ആ ശക്തി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അതാണ് യേശുവിന്റെ മടങ്ങിവരവിലുള്ള നമ്മുടെ പ്രത്യാശ.
അതെ, നമ്മുടെ ശക്തിയുടെ ഉറവിടം ഒന്നേയുള്ളൂ, യേശു മടങ്ങിവരുമെന്നുള്ള ഉറച്ച പ്രത്യാശ. ഒരു ദിവസം നമ്മുടെ രക്ഷകൻ നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്ന ആ ഉറപ്പാണ് നമ്മുടെ യാത്രയുടെ ഫ്യൂവൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രത്യാശ വെറുമൊരു തോന്നലല്ല, അത് നമുക്ക് ചില കാര്യങ്ങൾ തരും. ഒന്ന്, പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ്. രണ്ട്, ഒരു വിശുദ്ധ ജീവിതം നയിക്കാനുള്ള പ്രചോദനം. പിന്നെ മറ്റുള്ളവരെ പ്രതിഫലം ഇച്ഛിക്കാതെ സേവിക്കാനുള്ളൊരു മനസ്സും ബലവും. ഇതിനോടൊപ്പം യേശു തന്നൊരു വാഗ്ദാനം കൂടി കേൾക്കുമ്പോൾ നമുക്കെന്താശ്വാസമാണെന്നോ? ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. നമുക്ക് വേണ്ടി ഒരു സ്ഥലം അവിടെ ഒരുങ്ങുന്നുണ്ട് എന്ന ഉറപ്പ്, അത് നമ്മുടെ പ്രത്യാശയെ ഇരട്ടിയാക്കും, അല്ലേ?
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇതെങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രാവർത്തികമാക്കാം? ഈ വലിയ ആശയങ്ങളെ നമ്മുടെ ഓരോ ദിവസത്തിലും എങ്ങനെ ജീവിക്കാം?
വളരെ സിമ്പിളായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മുടെ പണവും സമയവും ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാതെ സ്വർഗത്തിൽ വിലയുള്ള കാര്യങ്ങൾക്കായി മാറ്റിവെക്കുക. രണ്ട്, നമ്മുടെ എല്ലാ റിലേഷൻഷിപ്പിലും സ്നേഹിക്കാനും ക്ഷമിക്കാനും പഠിക്കുക. മൂന്നാമത്തത്, വെറുതെ പറയുക മാത്രമല്ല, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസം എന്താണെന്ന് കാണിച്ചുകൊടുക്കുക.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഒരു സ്വർഗീയ പൗരന്റെ വിളി. ഈ ലോകത്ത് നമ്മുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഭംഗിയായി ചെയ്യുക, പക്ഷേ നമ്മുടെ ഹൃദയവും പ്രതീക്ഷയും നമ്മുടെ നിത്യമായ ഭവനത്തിൽ ഉറപ്പിക്കുക. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മുടെ യഥാർത്ഥ വീട്ടിലേക്കുള്ള പ്രത്യാശയോടെ മുന്നോട്ടു പോകുന്ന ഒരു മനോഹരമായ യാത്ര.